മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് അനുസ്മരണ സമ്മേളനം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 19ന് ചാരുമൂട്ടിൽ നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇതിനോടനുബന്ധിച്ച് ദീപശിഖാ പ്രയാണം നടത്തും.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് അനുസ്മരണ സമ്മേളനം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 19ന് ചാരുമൂട്ടിൽ നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
18-ാം തീയതി ആണ് അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം. അന്ന് വൈകിട്ട് 7 മണിക്ക് അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ സഹധർമ്മിണി ശ്രീമതി മറിയാമ്മ ഉമ്മൻ ദീപശിഖ കൊളുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നതും അത് അന്നേ ദിവസം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ദീപശിഖ എത്തിച്ച് 19-ാം തീയതി രാവിലെ 8 മണിക്ക് ദീപശിഖ പ്രയാണം ബഹുമാനായ മാവേലിക്കരയുടെ MP Shri Kodikunnil Suresh അവർകൾ കൈമാറുന്നതും നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള 10 മണ്ഡലം കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരുന്നു. അതിനുശേഷം വൈകിട്ട് 6:30 മണിക്ക് ചാരുമൂട് ജംഗ്ഷനിൽ വിപുലമായി അനുസ്മരണ സമ്മേളനം നടക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു blood donation forum block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിക്കുകയും അതിലംഗങ്ങളാകുന്നവർക്ക് ഈ അനുസ്മരണ വേദിയിൽ വെച്ച് അവരെ ID card നൽകി അവരെ ആദരിക്കുന്നു. കൂടാതെ ഏതാണ്ട് 15ഓളം അംഗങ്ങൾ തങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനുള്ള സമ്മതപത്രം സർക്കാരിൻ്റെ മൃതസഞ്ജീവനി എന്ന് പറയുന്ന പദ്ധതിയിൽ തങ്ങളുടെ മൃതശരീരം മരണപ്പെട്ടു പോയാൽ മൃതശരീരമടക്കം തങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുവാനുള്ള അവയവദാന സമ്മതപത്രവും ആ യോഗത്തിൽ വെച്ച് നമ്മൾ പിന്നെ അതിനുള്ള സർട്ടിഫിക്കറ്റും അതിനുള്ള സമ്മതപത്രവും സർക്കാരിന് കൈമാറുന്ന പരിപാടി കൂടി അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം രാവിലെ 7 മണി മുതൽ 7:30 വരെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിലെ ആളുകളുടെ ഗ്രൂപ്പ് നിർണയത്തിനായി നമ്മൾ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ക്യാമ്പിൽ വെച്ച് തിരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിലെ അംഗങ്ങളായി പ്രഖ്യാപിക്കുന്നത്.
പുതുപ്പള്ളിയിലെ സ്മൃതി കുടീരത്തിൽ നിന്നും മറിയാമ്മ ഉമ്മൻ ദീപശിഖ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശിന് കൈമാറും. ദീപശിഖ പ്രയാണം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ ജൂലൈ 18ന് വൈകിട്ട് എത്തിച്ചേരും. 19ന് രാവിലെ 8 മണിക്ക് കൊടിക്കുന്നിൽ സുരേഷ് MP ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്യും.
തുടർന്ന് 10 മണ്ഡലം കമ്മിറ്റികളുടെ പരിധിയിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരും. വൈകിട്ട് 6:30 മണിക്ക് ചാരുമൂട് ജംഗ്ഷനിൽ പ്രയാണം സമാപിക്കും. പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, സംഘാടക സമിതി കൺവീനർ റെനി തോമസ്, എസ് സാദിഖ്, ഷാ പാറയിൽ ഹബീബ് എന്നിവർ പങ്കെടുത്തു. CD Net News, Nooranad.